ഇതിപ്പം സാധാരണ കാപ്പിയിൽ നിന്ന് നിറവ്യത്യാസം മാത്രമേ ഉള്ളൂ ശരിക്ക്?
നിറവ്യത്യാസം മാത്രമല്ല, ഇത് തന്നെ എടുത്ത് നമ്മൾ പൊടിച്ച് പൊടിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ ആ ആണല്ലേ?
ആ ഇത് വേറൊരു ഒരു വ്യത്യസ്തമാണ്. കാപ്പിയിൽ നിന്നും ഓരോന്നിനും കിട്ടുന്ന ഓരോ ഇതിൻ്റെ ഒരു രുചി വ്യത്യാസം ഒന്ന് വേറെയാണ്.
ആ സാംചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് കൃഷികൾ, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വ്യത്യസ്തമായ ഒരു കാപ്പിയാണിത്. ശരിക്കും ഇതിൻ്റെ പേരെന്താണ്?
ഇത് ചന്ദ്രഗിരി യെല്ലോ എന്ന് പറയും.
ആ യെല്ലോ, മഞ്ഞ നിറമാണല്ലേ?
മഞ്ഞ നിറമാണ്. ഇത് പഴുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നിൽക്കും.
ആ ആ ഇവിടെ ധാരാളമായിട്ടുണ്ടല്ലോ. ഇത് പറിക്കാറായതാണെന്ന് തോന്നുമല്ലോ.
ഇത് പറിക്കാറായതാണ് പറിക്കാറായതാണ്.
പറിക്കാറായതാണല്ലേ? ആ ഇതിപ്പം സാധാരണ കാപ്പിയിൽ നിന്ന് നിറവ്യത്യാസം മാത്രമേ ഉള്ളൂ ശരിക്ക്?
നിറവ്യത്യാസം മാത്രമല്ല, ഇത് തന്നെ എടുത്ത് നമ്മൾ പൊടിച്ച് പൊടിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ ആ ആണല്ലേ?
ആ ഇത് വേറൊരു ഒരു വ്യത്യസ്തമാണ്. കാപ്പിയിൽ നിന്നും ഓരോന്നിനും കിട്ടുന്ന ഓരോ ഇതിൻ്റെ ഒരു രുചി വ്യത്യാസം ഒന്ന് വേറെയാണ്.
ആഹാ
ഇതിപ്പം ഞാൻ ഇതിൻ്റെ അരി പാകാൻ വേണ്ടി ഇച്ചിരി കൂടുതൽ പഴുപ്പിക്കാൻ വേണ്ടി ഇട്ടേക്കുന്ന ഇത് ഈ വർഷം എൻ്റെ ഒരു നാലഞ്ച് പേരുള്ള തൈ വെച്ചാൽ അടുത്ത വർഷം ഇത് പൂവിട്ടിരിക്കും, കായിട്ട് കായ്ച്ചു ഇരിക്കും.
ആ അങ്ങനെ ഇട്ടേക്കുന്നതാണല്ലേ? ആ പൂവിട്ടിരിക്കും അല്ലേ? ആ ആ ഇതിപ്പം സാധാരണ നമ്മളിപ്പം ഈ അറബി കാപ്പിയൊക്കെ നന്നായിട്ട് കായ്ക്കുമല്ലോ, അതേ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ കായ്.
അതെ അതെ.
ആ
ഇതിപ്പം ഈ മൂട് പ്രായമായിപ്പോയി.
ആ
നമ്മളിതിപ്പോൾ അടുത്ത പ്രാവശ്യം ഇത് വെച്ചിട്ട് ഇത് ഇത് ഇവിടെ റീപ്ലാന്റ് ചെയ്യാൻ വേണ്ടിയാണ്.
ആ ആ
റീപ്ലാന്റ് ചെയ്ത് ഒരു ഏഴ് വർഷം എട്ട് വർഷത്തേക്ക് ഭയങ്കര നന്നായിട്ട് കായുണ്ടാവും.
നന്നായിട്ട് കായ ഉണ്ടാവും അല്ലേ? കായ ഉണ്ടാവും അല്ലേ?
ഇതിന് ഇതിൻ്റെ വലിയൊരു ഗുണം, കുറച്ച് സ്ഥലം മതി.
ആ ഉം.
ഇതിൻ്റെ ഒത്തിരി ആഴത്തിലേക്ക് ഇതിൻ്റെ തായ്വേര് പോകത്തില്ല.
ആ
ഇങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേകതകളുണ്ട്.
പ്രത്യേകത ഉണ്ടല്ലേ?
ആ ഇത് ഈ പ്രാവശ്യം ഇത് ഞാൻ
ചന്ദ്രഗിരി ആ
പറിച്ച് കളയും.
ഉണ്ടല്ലേ? ശരിക്കും നമ്മുടെ ഇപ്പോൾ വീടിൻ്റെ ഇങ്ങനെ വീട്ടിലേക്ക് കയറി പോകുന്ന വഴിയുടെ എല്ലാ സ്ഥലത്തും ഇത് തന്നെ വെച്ചിട്ടുണ്ടല്ലേ?
പറിച്ച് കളഞ്ഞിട്ട് പുതിയത് പ്ലാന്റ് ഇത് വെച്ച് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. ശരിക്കും ഒരു മതിലിൻ്റെ ഒരു ഗുണം ചെയ്യുകയും ചെയ്യും നമുക്ക് അല്ലേ?
ആ അതെ അതെ. നമുക്കന്നേരം അതിൽ നിന്ന് ഒരു വരുമാനവും കിട്ടും.
വരുമാനം കിട്ടുകയും ചെയ്യും. മതിലാക്കുകയും ചെയ്യാം, വരുമാനമാക്കുകയും ചെയ്യാം അല്ലേ?
വരുമാനവും ആക്കുകയും ചെയ്യാം.
പിന്നെ സാധാരണ രീതിയിലുള്ള നമ്മളിപ്പോൾ മരുന്നടിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇതിന്?
ഒന്നും ചെയ്യാറില്ല നമ്മളിതിനൊന്നും ചെയ്യാറില്ല.
ഒന്നും ചെയ്യാറില്ല.
ഇത് ഈ കാപ്പിയൊക്കെ ഞാൻ ശരിക്കും വളർത്തുന്നത് ശരിക്കും പക്ക ഓർഗാനിക്കായിട്ടാണ്.
ഓർഗാനിക്കായിട്ടല്ലേ? മറ്റേ കീടങ്ങളുടെ ആക്രമണം വല്ലതും ഉണ്ടോ?
കീട അങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ കണ്ടിട്ടില്ല. നമ്മളങ്ങനെ ചെറിയ ചെറിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് നോക്കുന്നുമില്ല.
ഉണ്ടായിട്ടില്ല. ആ
അങ്ങനെ ഒരു കുഴപ്പം കാണുന്നില്ല.
നോക്കുന്നില്ല, കാണുന്നില്ല. എന്നാലും ഇതിൻ്റെ ഓരോ ഇത് ഇതിലും നന്നായിട്ട് നിറയെ കായ്ക്കുകയും ചെയ്തോളൂ അല്ലേ?
നിറയെ കായ്ക്കും. ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഇതൊരു പതിനഞ്ച് വർഷമായ ചെടിയാണ്.
കായ്ക്കുകയും ചെയ്തോളൂ. ഓ അതെല്ലേ? ആ ആ തീർന്നിട്ടുണ്ട്.
ആ അത് കാരണം ഇതിൻ്റെ ഇത് മുഴുവൻ തീർന്നു പോയി.
ഏറ്റവും പുതുമയുള്ള ചന്ദ്രഗിരി യെല്ലോ അല്ലേ?
അതെ.
Chandragiri yellow.